പി വി അൻവറിന്റെ വെളിപ്പെടുത്തലിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് തൃക്കോവിൽവട്ടം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കണ്ണനല്ലൂരിൽ പ്രതിഷേധ പ്രകടനവും കോലം കത്തിക്കലും നടത്തി. DCC general secretary Faisal Kulappadam ഉദ്ഘാടനം ചെയ്തു.
പി വി അൻവർ എംഎൽഎയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് തൃക്കോവിൽവട്ടം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കണ്ണനല്ലൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തുകയും പിണറായി വിജയന്റെ കോലം കത്തിക്കുകയും ചെയ്തത്. DCC general secretary Faisal Kulappadam ഉദ്ഘാടനം ചെയ്തു.
എന്തിനു വേണ്ടിയാണ് ഈ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം പൊതുസമൂഹത്തിന് ചോദിക്കുവാനുള്ളത്. ഇവിടെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെയും നേതാക്കൾ ഈ പിണറായി വിജയന്റെ ഭരണം വന്നതിന് ശേഷം നാളിതുവരെയായി പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും അക്ഷരം പ്രതി യാഥാർത്ഥ്യമാണ് എന്നുള്ള നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസം അവസാനമായി പി വി അൻവറിന്റെ വെളിപ്പെടുത്തലോടുകൂടി ഈ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നത്.
പോലീസ് സേനയെ നിയന്ത്രിക്കുന്ന എഡിജിപി എം ആർ അജിത്തിനെതിരെ നടപടിയെടുത്താൽ ഈ ഭരണം ചീട്ടുകൊട്ടാരം പോലെ തകരുമെന്നും പിണറായി ജയിലിൽ പോകേണ്ടി വരുമെന്നും ഡിസിസി ജനറൽ സെക്രട്ടറി ഫൈസൽ കുളപ്പാടം പറഞ്ഞു. തൃക്കോവിൽവട്ടം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എ എൽ നിസാമുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ഡിസിസി എക്സിക്യൂട്ടീവ് അംഗം എ നാസിമുദ്ദീൻ ലബ്ബ, ചേരിരിക്കോണം സുധീർ, വിനോദ് പേരയം, തോമസ് കുട്ടി, കൊല്ലംകാവിൽ ജയശീലൻ, സജീവ് കണ്ണങ്കര, ബിജി മുഖത്തല തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kollam.